നല്ല ക്യാമറ ക്ലാരിറ്റി.
അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് ഞങ്ങൾ മീൻ പിടിച്ചാൻ പോവാണ്. പക്ഷെ മീൻ പിടിച്ചാൻ പോയിക്കാണ് റിട്ടേൺ വരികയാണ്. പക്ഷെ അന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഇന്ന് പിടിച്ചാൽ നമ്മുടെ ഡ്രൈവർ ലത്തീഫുണ്ട്, നമ്മുടെ ഗഫൂറുണ്ട്, സൗദിയ മീൻ പിടിച്ചില്ലെങ്കിലും ഒപ്പം പോന്നേക്കണു. പിന്നെ ഷെരീഫുണ്ട്, പിന്നെ ആശ ഉണ്ട്, ഇടിവെട്ടി ഇരിക്കണു, കാരണം ആകെ തണുത്തേക്കണ്. പിന്നെ റഷീദുണ്ട്.
കിളിമുഞ്ച ആശാൻ.
ആ, അപ്പോൾ ഞങ്ങൾക്കിന്ന് മീൻ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളൊരു ഐഡിയ മാറ്റി. അപ്പോൾ കക്കുണ്ട്, വലിയ വലിയ കക്കാള്. അപ്പോൾ ആ കക്കനെ പിടിച്ചു കാണ്ട് ഇന്ന് ഞങ്ങൾ ഫ്രൈ ആക്കാനുള്ള തീരുമാനമാണ്.
എനിക്ക് നെയ്മറൊക്കെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, ഉണ്ണിയപ്പം.
ആ ആ ആ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഒരു ടൂറായിട്ട് ഇങ്ങനെ പോകുന്നതാണ് വലയും കാറ്റ് വെച്ചിക്കാണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ ഈ കക്ക ഉണ്ടാക്കുന്ന വീഡിയോ ഞങ്ങൾ ഉടനടി ഞങ്ങൾ കാട്ടിത്തരും. അപ്പോൾ ഇതാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക.
ലൈക്ക് ചെയ്യാ.
അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ എറിയുന്നതാണെങ്കിൽ ഞങ്ങളൊന്നും കാട്ടൂലട്ടാ. ഓക്കെ. അപ്പോൾ ചെങ്ങൈമാരെ തന്നെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോയതാണ്. രാത്രിയാണ് മീൻ പിടിച്ചാൻ പോയിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടില്ല. ഞങ്ങളപ്പം ഗഫൂറുണ്ട്, ഷെരീഫുണ്ട്, ആശ ഉണ്ട്, ബാക്കിലാണ് റഷീദുണ്ട്, പിന്നെ നമ്മുടെ ഡ്രൈവർ ലത്തീഫുണ്ട്. ആ ലത്തീഫ് എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പം അന്ന് മീൻ കിട്ടിയിട്ടില്ല. അപ്പം അന്ന് ഞങ്ങൾക്ക് കക്കയാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കക്ക ഉണ്ടാക്കുന്ന വീഡിയോ ഇൻഷാ അള്ളാ ഞങ്ങൾ ഇടുന്നതാണ്. പിന്നെ ഈ ഇതാദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടിയ കക്കതാണ് ഇത്. ഞങ്ങൾ പാചകം ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ വെള്ളം ഓവറാണ്. 2-3 വല കിട്ടു, അപ്പോൾ ഒരു മീനും കിട്ടണില്ല. അപ്പോൾ ഞങ്ങളത് തിരിച്ചങ്ങനെ പോന്നിക്കണ്. അപ്പോൾ ഒരു കുറച്ച് പൊറാട്ടയും ഇത് വാങ്ങി ഇത് ഗ്രേവിയാക്കി ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടിയാണ്. പൊറാട്ട രണ്ടെണ്ണീച്ച ഓരോരുത്തർക്കുള്ളത്. പക്ഷേ ഓരോരുത്തർ ചോദിച്ചിട്ട് അതിലേറെ രണ്ട് പാരസെറ്റമോൾ തിന്നാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഓരോരോ കക്കൻ്റെ വലിപ്പം നോക്കി, വലിയ കക്കയാണ്. ഓരോ കിൻഡലുണ്ടാവില്ല ഓരോ കക്ക.
മുറുക്കാണ്ടോ?
ഓരോ കിൻഡലില്ല കേട്ടാ.
ഒരു കൈക്കൊക്കെ ഉണ്ട്.
ആ, ഓരോ കൈക്കൊക്കെ ഉണ്ടത് ഓരോ കിൻഡലില്ല, 50 ഗ്രാമുള്ളൂ. ഇതാ അല്ല, അത് എന്താ അതിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ 4 കക്ക ഒരു കിലോ ഉണ്ടാവും.
നല്ല ഓക്കെ.
ഇതാ
അപ്പൊ ഇന്ന് ഇതായിട്ടുള്ള കളിയാണ്.
ഇന്ന് ഞങ്ങൾ കക്കയായിട്ടുള്ള കളിയാണ്. കക്കയുണ്ട്, 12 പൊറാട്ടയുണ്ട്, 6 ആളുമുണ്ട്.
ഓക്കെ.
6 ആൾക്ക് പൊറാട്ട.
അപ്പൊ കക്ക എങ്ങനെ ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു എന്തിന്?
ആ, അപ്പം ഇതാണ് കക്ക.
മണ്ട തളപ്പിച്ചാൽ മതി. എങ്ങനെയുണ്ട്?
ഓക്കെ.
ആ, തിളപ്പിച്ചാൽ മതി.
അപ്പോൾ ഞങ്ങൾ കക്ക ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇതാ കിച്ചണിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ കക്ക എങ്ങനെ കണ്ടു എന്ന് പറഞ്ഞാൽ, ഒരാൾ ഞങ്ങളിങ്ങനെ മീൻ വലയിട്ടിങ്ങനെ നടന്നു പോയപ്പോൾ അവൻ തടഞ്ഞു വീണു. തടഞ്ഞു വീണപ്പോൾ കാലുമ നോക്കുമ്പോൾ എന്താണ്? കക്കയാണ്, വലിയ കക്ക. കക്ക തടഞ്ഞു വീണാണ്. അങ്ങനെയാണ് എന്താണ് കക്ക എന്ന് പെറുക്കലാക്കിയത്. അങ്ങനെയാണ് ഞങ്ങൾ കക്ക ഉണ്ടാക്കുന്നത് ഞങ്ങൾ. അപ്പോൾ അതിക്ക് വെളുത്തുള്ളിയും ചീരുള്ളിയും തൊലിക്കണ ആളാണ് കേട്ടോ. ഭയങ്കര തൊലിൻ്റെ ആളാണ്.
ആ.
എന്നാ ഇനി അടുത്തത് ഇതാ അതിക്കുള്ള സാധനങ്ങളാണ്. തക്കാളി ഉണ്ട്, വല്യുള്ളി ഉണ്ട്, ധനിയപ്പത്തുണ്ട്, അതായത് മല്ലിച്ചപ്പ്, അതായത് ഹിന്ദിയിൽ ധനിയപ്പത്ത അറിയും, അറബിയിൽ കസ്പൂറ അറിയും. പിന്നെ ഇവിടെ അതാ ഓ ഏതാ ഇതൊക്കെ സാധനങ്ങൾ, ഇതൊക്കെ ഇട്ടിങ്ങനെ ഉണ്ടാക്കി തിന്നാണ്ടന്നെ. ഇതൊക്കെ അരിച്ചിൽ കണ്ടാൽ വിചാരിച്ച് വലിയ അരിച്ചിലേരനാണ്, പക്ഷെ അങ്ങനൊന്നും കേട്ടോ. ആ വണ്ടാരിയാണ്. പക്ഷെ ഞങ്ങൾ ടൂറായപ്പോൾ മന്തി ഉണ്ടാക്കിയത് കഞ്ഞി എന്ന മാതിരി ആവില്ലേർക്കും ഉണ്ടാക്കി ലാസ്റ്റ് എത്തുമ്പോത്തിന് നോക്കാം, നമ്മൾ കാത്തു നിന്ന് കാണാം. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കയമ്പെടുക്കുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ മാതൃക. ഇതാ കത്തിയോട് പൊളിക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തോണ്ടതാ.
ആ,
ഉണ്ട് ഉണ്ടല്ലേ?
ആ അത്ര കയമ്പുണ്ട്. ആ അരക്കിലാണ്ടല്ലേ?
പറക്കാതില്ല.
ആ കുറക്കാനൊന്നുമില്ല.
അവിടെ പ്ലേറ്റ് എടുത്താ.
ആ അതാണ് അതിൻ്റെ പരിപാടി, ഇങ്ങനെ ഉണ്ടാക്കൽ. ഇതാ ഇത് പിന്നെ ധൈര്യമായിട്ട് ഇവരെടുത്ത് കൊടുക്കുക, കാരണം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും അല്ലാത്തതുകൊണ്ടേ. മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരിയാണെങ്കിൽ നമ്മൾ തൊളിച്ചേ കാണൂല. ഇതാ നല്ല കയമ്പുള്ളതാണ്. ഏതാ അത് അരക്കില്ലാണ്ട് വരുന്നു. ഓക്കെ,
ലേശം ഇത് പറഞ്ഞാൽ ഉലുവ,
ലേശം വെളിച്ചെണ്ണ വാർന്നിട്ട് ഉലുവ വറക്കണം ആദ്യം.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചു വെച്ചത്.
ഇതില്ല.
ഈ നടു മുറിച്ച് വെക്കാന്നറിയാം.
നടു മുറിച്ച സൈഡ് പൊളിയില്ല മനസ്സാ.
നടു മുറിച്ച് വെക്കുമ്പോൾ ജോലി
അതന്നെ ആ കാട്ടത്തിന് കുറച്ച് മേലെ കുറച്ച് കുത്തിയതെന്നറിയോ?
ഈ ക്യാഷ് മാത്രം ഇഞ്ചി
വരണ്ടേ? ഇതേ.
പറഞ്ഞൂടാ, പറഞ്ഞോ.
അത് കറിവേപ്പില പാകത്തിന്.
ഇത് നിൽക്കണ എളുപ്പത്തിന് ഒഴിവാക്കാൻ.
എനിക്കിവിടെ തക്കാളി കൊണ്ട് കൊണ്ടിട്ടാ.
ആവശ്യത്തിന് തക്കാളി, വലിയ ഉള്ളി, ചീരുള്ളി, ചപ്പ് നമുക്ക് ഉപയോഗിക്കാനുണ്ട്.
അയക്കാനുണ്ടല്ലേ?
ഒരു സെക്ഷനിൽ കുക്കിംഗ് ആണ്. മറ്റേ സെക്ഷനിൽ നമ്മളെ
മേലുണ്ടാക്കാൻ ഇതിന്
ആശാനും പിള്ളേരും നമ്മളെ കക്ക ക്ലീൻ ആക്കേണ്ട പരിപാടിയിലാണ്.
ഈ കക്ക നാലുണ്ടെങ്കിൽ അവർ കുടിക്കലില്ല. അമ്മായിട്ടുള്ള കക്കയാണ്. ഇതിന്റെ വലിപ്പം നോക്കാണ്.
അതെ.
ആൾക്കാർ
ഇതിന്റെ തള്ളാണ്.
ആർക്കും കിട്ടുന്നില്ല.
ഇത് കക്കന്റെ ആശാനാണിത്. കക്ക എങ്ങനെ പൊളിക്കുന്നു കാണിച്ചു.
ആ
ഈ ആശ ഇത് ഒരു കിൻഡലിന്റെ മേലുണ്ട് നോക്കുകയാണെങ്കിൽ ഇതാ.
തല പോയപ്പോ അങ്ങനെ തലന്റെ വലിപ്പമാണ് ചോദിച്ചാ വെച്ചുകൊടുത്താ.
അപ്പോൾ ആവശ്യത്തിന് വലിയ ഉള്ളി,
ഇനി ഇത് ചെമ്മീന്റെ മാതിരി ഒന്നും ചെയ്യുന്നില്ല.
ചീരുള്ളി ചെറിയുള്ളി
അല്ല, ഇത് പുക വിട്ടതായി നാളെ
ആവശ്യത്തിന് ചീരുള്ളി,
ആ,
ലീവാണറില്ലേ?
അപ്പൊ ഞാൻ ഇതാ ആ ഒരു ചോറും
അല്ല, ഇതിനെന്താ ഇതില്ലേ കത്തില്ലേ? ഇത് വല്ലാതെ തിന്നാനും പറ്റൂല.
നമുക്കെന്നെ കാണുന്നുണ്ട്.
വെള്ളം പറഞ്ഞാൽ കുറേ പോയി.
അപ്പൊ മിസ്സായി പോകുന്നത്.
ഈ ലേശം വെള്ളം തരാം. ഞാൻ എളുപ്പമില്ല. ഇതിനകത്ത് മുക്കിയാണോ?
അതിപ്പോ ഞാൻ നോക്കിയത് ഞാൻ നോക്കുന്നു പോയി.
ഈ ലേശം വെള്ളം
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി,
രാവിലെ ദുബൈക്ക് പോകും.
ആ,
കൊസിലൊക്കെ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞു.
മുളക് പൊടി,
ആവശ്യത്തിന് മുളക് പൊടി,
എന്റെ നിങ്ങൾക്ക് ഇത്ര സാധനം യോജിക്കില്ല.
അതാ ഞാൻ പറഞ്ഞത്, എന്നോട് നക്കല്, എന്നോട് അത് നക്കല്. അപ്പൊ ഞാൻ
ഇത് ചൂടാക്കലും നക്കലും തിന്നായി.
ആവശ്യത്തിന് മല്ലിപ്പൊടി,
അത്രേ ഉള്ളൂ. അത്ര ഉണ്ട്, ഒരു കുഴപ്പമില്ല. ഒക്കെ പയർമണി നടത്തിയല്ലോ കുട്ടികളൊക്കെ.
കാശ്മീരി ചില്ലി,
കാശ്മീരി ചില്ലി പൗഡർ.
നമ്മളിപ്പോൾ
ഇത്ര നിർത്തുണ്ടോ? നാളെ പോവില്ല. ചക്ക വെക്കാം.
പുളിവെള്ളം,
നീ എടുക്കൽ തീരെ.
പുളിമ്പുണ്ടാക്കുന്നു.
ഒരാൾ കിട്ടൂല. ഇത്ര സാധനം വരുന്നേ.
നിങ്ങൾ കൊണ്ടുപോകാൻ ഉണ്ടാക്കിയാൽ മതി.
അത്യാവശ്യത്തിന് മല്ലിച്ചപ്പ്.
അപ്പോൾ നമ്മളിത് കുക്കറിൽ വേവിച്ച് കാണ്ട് അതിൻ്റെ മസാലയിലേക്ക് ചേർക്കുന്ന പരിപാടിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതാ എന്താ എല്ലാം ചേർത്ത് വലിയ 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 5 സ്റ്റാറിൽ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന മാതിരിയാണ് ഇത് ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഇത് കുക്കർ സൗദിയ ഇന്റർനാഷണൽ കുക്കാണ്. നമുക്ക് തൊള്ളേക്ക് വെച്ച് നോക്കിയാൽ അറിയാം എത്താ മട്ടെന്നുള്ളത്. ഇളക്കലൊക്കെ 5 ഹെൽപ്പർമാരെയും സഹായിക്കാൻ. ആ പൗറമ്മ ഉണ്ടാവുമോ നോക്കാനാണ്. ഇതൊക്കെ ആകാംക്ഷവരിയോടെ നോക്കിക്കാണ് എന്തൊക്കെയാണ് ഇതാവുക എന്നുള്ളത്.
ഒന്ന് വെയിറ്റ് ചെയ്യും. ഇങ്ങനെ കൂടെ ഇത്
എങ്ങനെ ഉണ്ടാവും? ഉഷാറാവൂലേ?
എപ്പോൾ പോരണ?
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉപ്പുണ്ടോ അല്ലെന്നോ നോക്കിക്കളി.
ഇല്ല.
അപ്പോൾ ചായ ഉണ്ടാക്കണ്ട, അതിൻ്റെ ഒപ്പം പൊറാട്ട അവിടെ റെഡിയാണ്.
അവസാനം കൂട്ട് അവസാനം ചായപ്പൊടി ഉണ്ടോ അവിടെ?
പൊറാട്ട ഇപ്പോൾ എല്ലാവർക്കും രണ്ടെണ്ണമാണ്. രണ്ടെണ്ണം കൊടുത്താൽ പൈപ്പ് ഇളകുമോ എന്നാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
അടിയിലുണ്ടാക്കുന്ന.